നമസ്കാരം. ഏഷ്യ ലൈവ് ടി വിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. കണ്ണടച്ച് വിശ്വസിക്കുന്നവരെ ചതിച്ചു കഴിഞ്ഞാൽ ഇതായിരിക്കും ഫലം. എന്താണ് ഫലം? നമ്മൾ ഒരാൾക്കൊരു കാര്യം ചെയ്തു കൊടുക്കാന്ന് പറയുക. ചെയ്തു കൊടുത്ത് കഴിയുമ്പോൾ ചെയ്തു കൊടുത്ത കാര്യം പറഞ്ഞ് വീമ്പ് പറയുക. അതുപോലെ കണ്ണടച്ച് നമ്മളെ വിശ്വസിച്ച ഒരാൾ നമ്മളെ അടുത്ത് വരിക, ആ ആളിനെ ആ പ്രശ്നം പരിഹരിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരാൾക്കൊരു ദുരിതം വരുമ്പോഴാണല്ലോ ഒരാളിനെ സമീപിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ബിസിനസ്സിലായാലും ജീവിതത്തിലായാലും ഒക്കെ ഒരുപാട് പേരെ കണ്ണടച്ച് വിശ്വസിച്ച് ഒരുപാട് ചതിവുകളിൽപ്പെട്ട ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. കണ്ണടച്ച് വിശ്വസിക്കുന്നവരെ നമ്മൾ ചതിച്ചു എന്നിരിക്കട്ടെ, ചിലപ്പോൾ അന്നേരം അതിന് തട്ടുകേടൊന്നും ഉണ്ടായില്ല എന്ന് വരും. പിന്നീട് അതിന് വലിയ വിലയായിരിക്കും കൊടുക്കേണ്ടി വരിക. ഒരാൾ ഒരു അനുഭവകഥ പറയാം. ഒരാൾ മറ്റൊരാളിനെ, അതായത് ഒരു ധനകാര്യ സ്ഥാപനം നടത്തുന്ന ഒരാൾ, ഇയാളുടെ കൂട്ടത്തിലുള്ള ഒരു സഹോദരനെ കണ്ണടച്ച് വിശ്വസിച്ചു. തൻ്റെ സമ്പാദ്യത്തിൽ അല്ലെ തൻ്റെ ലാഭത്തിൽ ഒരു വിഹിതം ഒരു പങ്കാളി എന്നോണം സഹോദരനും കൊടുത്തു പോന്നു. ഇയാളുടെ ബിസിനസ്സും കാര്യങ്ങളും എല്ലാം ഈ സഹോദരനും അറിയാം. ഒരു ദിവസം ഈ സഹോദരന് ഇദ്ദേഹത്തിൻ്റെ സകല സമ്പാദ്യവുമായിട്ട് നാട് വിടുന്നു. നാട് വിടുമ്പോൾ സഹോദരൻ സഹോദരൻ്റെ ഭാര്യയെ മക്കളെ കൊണ്ടാണ് നാട് വിടുന്നത്. ഏതാനും ദിവസങ്ങൾക്കകം ഇവരൊരു സ്ഥലത്ത് ചെന്ന് സെറ്റിൽഡ് ആവുന്നു. ഈ കൂട്ടത്തിലുള്ള ആള് അത് പോട്ടെ, അവനല്ലേ കൊണ്ടുപോയത്, പോട്ടെ എന്ന് പറഞ്ഞ ആൾ ക്ഷമിച്ചു. പക്ഷെ മുകളിലുള്ള ഒരാളുണ്ട്, ഈശ്വരൻ. ഈശ്വരൻ ക്ഷമിച്ചില്ല. ഇവര് വേറൊരിടത്ത് പോയി സെറ്റിൽഡായി. ദിവസങ്ങൾക്കകം ഇയാൾ അവിടെ ഒരു സ്ഥാപനം തുടങ്ങി. അവിടെ ആ സ്ഥാപനം വിജയിച്ചു വന്നു. ഇയാളുടെ സഹായിയായിട്ട് വേറൊരാളെ വന്നു. ഈ സഹായി ഈ മോഷ്ടിച്ചോണ്ട് വന്ന സ്വത്തുക്കളൊന്നും കൂടാതെ ഈ വന്ന അത് കബളിപ്പിച്ചിട്ട് വന്ന ആളുടെ ഭാര്യയെ സഹിതമാണ് പിന്നിൽ ഒളിച്ചോടിപ്പോയത്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാതെ രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് ഈ അച്ഛൻ തീർത്തു ഒറ്റപ്പെട്ടു. ആത്മഹത്യ ചെയ്താലും നല്ല ആലോചിച്ചു.
തിരിച്ച് നാട്ടിൽ പോകാൻ പറ്റുമോ? ഇവിടെ നിൽക്കാൻ പറ്റുമോ? വലിയ രീതിയിൽ ആർഭാട ജീവിതം നയിച്ചവർ ചെറിയ രീതിയിൽ ഒരു അടി പറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആ അടിപ്പറ്റലിനെ ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരത്തില്ല. മനസ്സ് വലിയൊരു ഘടകമാണ്. ചിലപ്പം ആത്മഹത്യക്ക് വരെ തുനിഞ്ഞു എന്ന് വരാം. നമ്മളെ കണ്ണടച്ച് വിശ്വസിക്കുക, അല്ലെ നമ്മളെ കൊണ്ട് ഒരാൾ ജീവിക്കുക, അല്ലെ ഒരാളെ കൊണ്ട് നമ്മൾ ജീവിക്കുക, ഈ സാഹചര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് ശതമാനം നമ്മുടെ പ്രവൃത്തി കൊണ്ടോ സംസാരം കൊണ്ടോ നമ്മുടെ ചെയ്തി കൊണ്ടോ ഒക്കെ ഒരാൾക്ക് നമ്മളെ ഇഷ്ടപ്പെട്ടിട്ടാണ് അവർ നമ്മളെ കണ്ണടച്ച് എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കുകയും കണ്ണടച്ച് എല്ലാ കാര്യങ്ങളും പരമപ്രധാനമായിട്ട് പരമരഹസ്യമായിട്ടിരിക്കുന്ന വസ്തുക്കൾ പോലും നമ്മളോട് തുറന്നു പറയുന്നു. ഈ തുറന്നു പറഞ്ഞ അവസ്ഥകൾ കൊണ്ട് നമ്മളവരെ ചൂഷണം ചെയ്യുകയാണെങ്കിൽ നമുക്ക് വരാനിരിക്കുന്നത് ഇതിലും വലിയ വിപത്തുകളായിരിക്കും. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക, നമ്മളെ വിശ്വസിക്കുന്നവരെ വഞ്ചിക്കാതിരിക്കുക. വിശ്വാസവഞ്ചന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ പാപമാണ്, മഹാപാപമാണ്. ആ വിശ്വാസവഞ്ചന ഏഴ് കടലിൽ കുളിച്ചാലും ഏഴ് ജന്മം മാറി ജനിച്ചാലും ഒരിക്കലും മാറത്തില്ല. ഒരാളെ നമ്മൾ ചതിച്ചാൽ നമ്മളെ ചതിക്കാൻ ഒൻപത് പേര് കാണും. നമ്മൾ ചതിച്ച ആള് ചിലപ്പോൾ നമ്മളോട് ക്ഷമിച്ചു എന്ന് വരും. അയാൾക്കൊരു വാതിൽ അടഞ്ഞത്, അയാൾക്ക് ഒൻപത് വാതിൽ അപ്പുറത്ത് വേറെ തുറക്കും. പക്ഷെ നമ്മുടെ അവസ്ഥയോ, വിജയം ഉണ്ടാവാം, അത് താൽക്കാലിക വിജയം മാത്രമാണ്. വലിയ നഷ്ടങ്ങൾക്ക് അതിന് വഴിവെക്കും. അപ്പോൾ നമ്മളെ വിശ്വസിക്കുന്നവരെ, നമ്മളെ ഇഷ്ടപ്പെടുന്നവരെ, നമ്മളെ സ്നേഹിക്കുന്നവരെ കേവലം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ചതിക്കാതിരിക്കുക. വിശ്വാസം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കാണാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.